വമ്പൻ ക്യൂ, തള്ളും ബഹളവും. ഏതെങ്കിലും ബാങ്കിന് മുൻവശമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. പുലിമുരുകൻ കാണാൻ ശ്രീകുമാർ തിയേറ്ററിന് മുന്നിലാണ് ഈ തിക്കിത്തിരക്ക്.
കുറച്ച് ദിവസമായി മലയാള സിനിമയിലെ നൂറ് കോടി ചിത്രങ്ങളില്ല എന്നുള്ള കുറച്ച് വാദങ്ങളുമായിട്ട് കുറച്ച് പ്രൊഡ്യൂസർമാരും കുറച്ച് യൂട്യൂബ് ചാനലുകളും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനിടയിലാണ് നമ്മുടെ പുലിമുരുകൻ നൂറ് കോടി നേടിയിട്ടില്ല, അതിൻ്റെ നിർമ്മാതാവ് ഇപ്പോഴും കടം മേടിച്ച തുക തിരിച്ചടച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുൻ ജി ഡി പി ആയിരുന്ന ടോമി തച്ചങ്കേരി രംഗത്ത് വരും. ഒരു അഭിമുഖത്തിലാണ് കൊടുത്തത്. പെട്ടെന്ന് വിവാദമാകുമല്ലോ, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ പുലിമുരുകൻ ആദ്യം നൂറ് കോടി ചിത്രം നേടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ചിലരൊക്കെ അങ്ങ് സന്തോഷിച്ചു. ഒരു ഒന്നൊന്നര സന്തോഷമായിരുന്നു. അതിന് താഴെ തള്ളു കമൻറ്റുമായിട്ട് ചിലരും പറയും, ചേട്ടൻ്റെ പടം നൂറ് കോടി നേടിയില്ല എന്ന് പറയും. പക്ഷേ ഈ പൊട്ടന്മാർക്കറിയരുതല്ലോ അന്നത്തെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ. അതുപോലെ ആ ചിത്രം അന്ന് ജീവിച്ചിരുന്നുണ്ടെങ്കിൽ, അന്ന് കണ്ട് സിനിമ കാണുന്ന പ്രായ പള്ളിനിക്കറിട്ടോണ്ടിരിക്കുന്നവൻ്റെ കാര്യമൊന്നും പറയണ്ട, പക്ഷെ അന്ന് സിനിമ കണ്ട് നടക്കുന്ന ഒമ്പത് കൊല്ലം മുമ്പാണ്, അന്ന് നടക്കുന്നവരാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. മാസങ്ങളോളം ടിക്കറ്റ് കിട്ടാത്ത സമയമായിരുന്നു അന്ന്. അതിന് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് നോട്ട് നിരോധനം വന്ന സമയമായിരുന്നു. നോട്ട് നിരോധനം വന്നപ്പം ചില്ലറയില്ല, ആകപ്പാടെ പ്രശ്നങ്ങളിലോട്ട് മലയാളികളും അതുപോലെ ഇന്ത്യ ഒട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പുലിമുരുകൻ റിലീസാവുന്നത്. അപ്പോൾ അമ്മമാരൊക്കെ ചില്ലറ കൊണ്ടുവരുന്നതും അതെങ്ങനെയൊക്കെ ഉണ്ടാക്കി എന്ന് പറയുന്നതും ഒക്കെയുള്ള ഒത്തിരി വീഡിയോകൾ ഒത്തിരി മാധ്യമങ്ങളിലൂടെയൊക്കെ അന്ന് വാർത്ത വന്നിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ടൗഫറി മുള്ളി നടക്കുന്നവനൊന്നും മനസ്സിലാവത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇടത്തില്ലല്ലോ. പലരും പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. പുലിമുരുകൻ നൂറ് കോടി നേടിയില്ല, പുലിമുരുകൻ നഷ്ടത്തിലായിരുന്നു, കള്ളത്തരമാണ് പറയുന്നത്. വേറൊരു പ്രത്യേകതയുണ്ട്, പലപ്പോഴും ഇവർ പുച്ഛിച്ചുകൊണ്ടിരുന്ന ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ഈ ചിത്രം ആന്റണി പെരുമ്പാവൂരിന്റെ ഇല്ല അല്ലായിരുന്നു എന്നുള്ളതും വേറൊരു സത്യമാണ്. കാരണം അത് ടോമച്ചൻ മുളകുപാടം എന്ന് പറയുന്ന വ്യക്തിയാണ് ആ പടം നിർമ്മിച്ചത്. അദ്ദേഹത്തിന് അത് മുടക്ക് മുതൽ പത്ത് കോടി രൂപയായിരുന്നു. അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് കോടി ഉണ്ടായിരുന്നു, അതിൽ പത്ത് കോടി മാത്രമേ എടുത്തുള്ളൂ. പിന്നെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഏത് ചിത്രം എടുത്താലും പലിശയ്ക്ക് കാശെടുക്കും. അങ്ങനെ കാശെടുക്കുകയും അത് അടച്ചു തീർത്തുകയും ചെയ്തതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പം ടോമച്ചൻ മുളകുപാടം എന്ന് പറഞ്ഞ് നിർമ്മാതാവ് എന്ത് പറയുന്നതെന്നറിയാൻ വേണ്ടിയായിരുന്നു എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത്. ഈ ടോമി തച്ചങ്കേരി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും അങ്ങ് ഈ ചില യൂട്യൂബ് ചാനലുകളൊക്കെ അങ്ങ് അയ്യോ ലാലേട്ടൻ്റെ ഒറ്റപ്പടം പോലും നൂറ് കോടി വന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് ഓ, ഒന്നും പറയണ്ട. ഏതായാലും അവർക്ക് മുമ്പായി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ സംശയം അങ്ങ്, ആ ചൊറിച്ചിലങ്ങ് മാറിക്കിട്ടും. പുലിമുരുകൻ നൂറ് കോടി നേടിയോ ഇല്ലയോ എന്നുള്ളത് ഞാനായിട്ടുണ്ടാക്കിയ കാര്യമല്ല, ഇതെല്ലാം പഴയ തെളിവുകളാണ്. ഇപ്പം ടോമച്ചൻ മുളകുപാടം അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിലിങ്ങനെ പറയുന്നു: ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും കൂടിയ അഭിമാനവും വിജയവും നേടിത്തന്ന ചിത്രമാണ് ശ്രീ മോഹൻലാൽ നായകനായ വൈശാഖ് ഒരുക്കിയ പുലിമുരുകൻ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടി രൂപയുടെ തിളക്കം സമ്മാനിച്ച ആ ചിത്രം നിർമ്മിക്കാൻ സാധിച്ചതിലും അതിലൂടെ മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞതിലും ഇന്നും ഏറെ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഈ ചിത്രത്തെപ്പറ്റി ചില അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചേച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ പറയുന്ന ഓരോ കാര്യവും വാസ്തവ വിരുദ്ധമാണ്. പ്ലാൻ ചെയ്ത ബഡ്ജറ്റിനും സമയവും കൂടുതലെടുത്ത് ചെലവായ ചിത്രമായിരുന്നു പുലിമുരുകൻ. എങ്കിലും എനിക്ക് ന്യായമായ ലാഭവും സാമ്പത്തിക സുരക്ഷിതത്വവും നേടിത്തന്ന ചിത്രമായിരുന്നു പുലിമുരുകൻ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ കോട്ടയം ശാഖയിൽ നിന്ന് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ രണ്ട് കോടി രൂപ ലോൺ എടുത്തു. ആ ലോൺ പൂർണ്ണമായി രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ തന്നെ അടച്ചു തീർക്കുകയും ചെയ്തു. മൂന്ന് കോടി രൂപയിലധികമാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ ഇൻകം ടാക്സ് അടച്ചത്. അത്ര അധികം തുക ഇൻകം ടാക്സ് വരണമെങ്കിൽ എനിക്ക് ആ ചിത്രം ന്യായമായ ലാഭം നേടിത്തന്നിരിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ, സാധിക്കുമല്ലോ. അപ്പം മൂന്ന് കോടി രൂപയായിരുന്നു ഇൻകം ടാക്സ് അടച്ചത്. അപ്പം ഈ ചിത്രത്തിൻ്റെ ലാഭം ലാഭ ഇതിൻ്റെയാണ് കിട്ടിയ ലാഭവിഹിതത്തിൻ്റെ തുകയാണ് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്. അപ്പം മൂന്ന് കോടി രൂപ അടച്ചു എന്ന് പറയുമ്പം വേറെ യാതൊരുവിധ കാര്യവുമില്ല ഈ ചിത്രത്തെ പറ്റി എന്താ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണെന്ന് പറയാൻ. അദ്ദേഹത്തിൻ്റെ ആ കയ്യിൽ അദ്ദേഹം അതിനുള്ള തെളിവുകളുമുണ്ട്. ഇൻകം ടാക്സ് ഉമ്മാ അടയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അതിനുശേഷം ഒന്നിലധികം ചിത്രങ്ങൾ നിർമ്മിക്കാൻ എനിക്ക് സാധിച്ചെങ്കിലും പുലിമുരുകൻ നേടിയ വിജയത്തിന് വലിയ പങ്കുണ്ട്. ഒമ്പത് വർഷം മുമ്പ് വിദേശത്ത് റിലീസ് ചെയ്തതിന് മുമ്പ് തന്നെ വെറും മൂന്നാഴ്ചയിൽ താഴെ സമയം കൊണ്ട് നൂറ് കോടി രൂപയുടെ മുകളിൽ ആകെ ബിസിനസ് നേടിയ ചിത്രമാണ് പുലിമുരുകൻ. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങളും വാസ്തവവിരുദ്ധവുമായ പ്രചാരണങ്ങളും അത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നു. മികച്ച ചിത്രവുമായി മുളകുപാടം ഫിലിം നിങ്ങളുടെ മുന്നിലെത്തും എന്ന് മുളകുപാടം തങ്കച്ചൻ ടോമച്ചൻ മുളകുപാടം നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഈ ടാക്സ് അടച്ചു തീർത്ത്, ഈ ലോൺ എടുത്ത തുക അടച്ചു തീർത്താന്ന് പറയുന്നു. ടോമി ഈ ടോമിൻ തച്ചങ്കേരി ഏതർത്ഥത്തിലാണ് പറയുന്നത്? അദ്ദേഹം പല കള്ളത്തരങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കള്ളത്തരം അദ്ദേഹം പറയാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇതാണ് ടോമിച്ചൻ മുളകുപാടം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ നിർമ്മാതാവ് തന്നെ പറഞ്ഞേക്കുന്നു ഇത് നൂറ് കോടി രൂപ നേടിയതാണ്. ആന്റണി പെരുമ്പാവൂരാണെങ്കിൽ അത് തള്ളാണെന്ന് പറയാമായിരുന്നു. പക്ഷെ ടോമിച്ചൻ മുളകുപാടമല്ലേ, അദ്ദേഹത്തിന് ചിലപ്പം വേറെ സിനിമകളിൽ നിന്ന് കഷ്ണം, അതിനുശേഷം അദ്ദേഹം രണ്ട് മൂന്ന് ചിത്രങ്ങൾ ഈ ചിത്രത്തിന്റെ കാശ് കൊണ്ട് നിർമ്മിച്ചു എന്ന് പറയുന്നു. അതിൽ നിന്ന് മനസ്സിലാകുമല്ലോ അദ്ദേഹത്തിന് എത്ര കിട്ടിയെന്നുള്ളത്. പിന്നെ നൂറ് കോടി രൂപ എപ്പോഴും പലർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ്. നൂറ് കോടി രൂപ നിർമ്മാതാവിന്റെ കയ്യിൽ കിട്ടുന്ന തുകയല്ല, ഇതിന്റെ മൊത്തം ബിസിനസ്സാണ് ഈ പറയുന്നത്. കാരണം തിയേറ്ററുകാരുടെ ഷെയർ, ഡിസ്ട്രിബ്യൂഷൻകാരുടെ ഷെയർ, അങ്ങനെ എല്ലാം കൂടെ ചേർത്താണ്. ഇപ്പം നൂറ് കോടി രൂപ ഒരു നിർമ്മാതാവിന് കിട്ടുവാണെങ്കിൽ എന്ത് നല്ലതായിരുന്നില്ലേ? ഇതങ്ങനെ പത്ത് കോടി രൂപ എങ്ങനെ മുടക്കിയതേ ഉള്ളൂ ആ ചിത്രം. രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള കാലഘട്ടമാണ്. അപ്പം അന്ന് ഇപ്പോഴാണെങ്കിൽ ആ ചിത്രമൊക്കെ നിർമ്മിക്കാൻ എത്ര കോടി വേണ്ടി വരും അല്ലേ? വല്ലാത്ത അവസ്ഥയാണ്. ഏതായാലും ഇതുകൊണ്ടും നിങ്ങൾക്ക് മതിയായില്ലെങ്കിൽ ഇപ്പോഴും ചിലരുണ്ട് നിർമ്മാതാവ് മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കിയ, അതുപോലെ ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും പുള്ളിയെ കൊണ്ട് നിർബന്ധിച്ച് പറഞ്ഞതാവും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അവരുടെ ആവശ്യം പുലിമുരുകൻ നൂറ് കോടി നേടിയില്ല എന്ന് സമർത്ഥിക്കുകയാണ്. എന്നാൽ ഞാൻ അന്നിറങ്ങിയൊരു വാർത്ത കാണിക്കാം. ഈ വാർത്ത ഞാനിപ്പോഴായിട്ട് ഉണ്ടാക്കിയതല്ല, അല്ലെങ്കിൽ കാശ് കൊടുത്ത് ഈ വാർത്താ ചാനലിന് വേണ്ടി ഉണ്ടാക്കിയതുമല്ല, കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അത് നമുക്ക് ആ വാർത്ത അന്നിറങ്ങിയൊരു വാർത്തയെന്ന് കാണാം.
ചില്ലറയില്ലാതെ ചെന്നാൽ സാധനം കിട്ടില്ലെന്ന നിലയിലാണ് നാടെങ്ങും. എന്നാൽ കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ച ചില്ലറയുമായി ചെന്നാലും കാര്യം നടക്കില്ലെന്ന സ്ഥിതിയുണ്ടായാലോ? തലസ്ഥാന നഗരിയിൽ നിന്നുള്ള കാഴ്ച.
വമ്പൻ ക്യൂ, തള്ളും ബഹളവും. ഏതെങ്കിലും ബാങ്കിന് മുൻവശമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. പുലിമുരുകൻ കാണാൻ ശ്രീകുമാർ തിയേറ്ററിന് മുന്നിലാണ് ഈ തിക്കിത്തിരക്ക്. നാട്ടിലൊന്നും ചെറിയ മൂല്യമുള്ള നോട്ട് കിട്ടാനില്ലെന്നിരിക്കെയാണ് ചില്ലറയുമായി ജനക്കൂട്ടം പുലിമടയിലെത്തിയത്. ഇതിനകം നൂറ് കോടി രൂപ വാരിയ പുലിമുരുകൻ രാജ്യം അതിസങ്കീർണാവസ്ഥയിൽ കടന്നു പോകുമ്പോഴും ഹൗസ്ഫുൾ.
ചില്ലറ ക്ഷാമമാണ്. ചില്ലറ എല്ലാം ശേഖരിച്ച് വെച്ചിട്ട് ഈ പടം കാണാൻ വേണ്ടി വന്നതാണ്.
കാണാൻ ആഗ്രഹം കൊണ്ട് വന്നതാണ്. നമ്മൾ നേരത്തെ വന്നതാണ്, ഇപ്പം തന്നെ ഫുള്ളാവെന്ന് അറിഞ്ഞില്ല.
സങ്കടപ്പെട്ടാണ് ചില്ലറ കൊണ്ടുവന്നത്, പക്ഷെ ഇവിടെ കിട്ടിയില്ല.
ചില്ലറ മാറാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല, ടിക്കറ്റാണ് കിട്ടാത്തതെന്ന്.
ടിക്കറ്റ് കിട്ടാതെ നിരാശരായി മടങ്ങിയവർ പുലിമുരുകനെ ഇനി എന്തായാലും കണ്ടിട്ട് തന്നെ കാര്യമെന്ന നിലപാടിലാണ്.
ഞങ്ങൾ മോഹൻലാലിന്റെ പടം കണ്ടിട്ടേ ഇന്ന് പോവുകയുള്ളൂ. ഞങ്ങൾ കൂടെ അടുത്ത്.
പോലീസ് ഏറെ പണിപ്പെട്ടാണ് തിയേറ്ററിന് മുന്നിലെ ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചത്. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. ചില്ലറയ്ക്ക് ക്ഷാമമുള്ളപ്പോഴും പുലി അതിന്റെ കുതിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പി വി രഞ്ജിത്തിനൊപ്പം V V Vinod, news eighteen, Thiruvananthapuram.
അന്നേ ഈ ചിത്രം തിയേറ്ററിൽ കാണാൻ പോയവരൊക്കെ ആദ്യ ഷോയ്ക്കൊന്നും ടിക്കറ്റ് കിട്ടി കാണത്തില്ല, അതുപോലെ തിരക്ക് തന്നെയായിരുന്നു. ഇത് തന്നെയാണ് അന്ന് ഇറങ്ങിയ വാർത്തയാണിത്. എനിക്ക് തോന്നുന്നു ഈ വാർത്താ ചാനൽ തന്നെയല്ലേ എല്ലാ മിക്കവാറും പ്രമുഖ ചാനലുകളെല്ലാം അന്ന് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. അന്നത്തെ ആ വീഡിയോകളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കുമ്പോഴേ അതിൻ്റെ പുറകിൽ നൂറ് കോടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേന് നൂറ് കോടി നേടിക്കഴിഞ്ഞു, മൂന്നാഴ്ച കൊണ്ട് നൂറ് കോടി നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം വിദേശങ്ങളിലൊക്കെ അത് റിലീസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം എന്ത് എത്ര രൂപയായിരിക്കും അത് കളക്ട് ചെയ്ത്? അന്നേരം തിയേറ്ററിലെ തെള്ളു കണ്ടു, പലർക്കും ടിക്കറ്റ് കിട്ടിയില്ല, പലരും അവിടെ നിൽക്കുകയാണെന്ന് പറയുന്നു. ടിക്കറ്റ് not നിരോധിച്ച സമയമാണെന്ന് ഓർക്കണം. അപ്പം പലരും ചില്ലറയില്ലാത്തതുകൊണ്ട് കുട്ടികളുടെ കുടുക്കയൊക്കെ പൊട്ടിക്കൊണ്ട് വന്നവരുണ്ട്. എങ്ങനെയും ടിക്കറ്റ് ഉണ്ടാക്കുക, എങ്ങനെയും ടിക്കറ്റ് നേടുക, എങ്ങനെ ഞങ്ങൾ കാശുണ്ടാക്കിയാലും പക്ഷേ ടിക്കറ്റ് വേണം എന്ന് പറയുന്ന പ്രേക്ഷകരെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുപോലെയാണ് ഇതൊന്നും നമ്മൾ ആയിട്ട് ഇതിനു വേണ്ടി ഈ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയായിട്ടുണ്ടാക്കിയതല്ല, അന്നത്തെ കാലത്തെ വീഡിയോകളാണ് പറഞ്ഞത്. അപ്പം പറയാം, അനാവശ്യമായിട്ട് ഒരു നടനെ പറ്റി ഇനി ഇങ്ങനെ അനാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ, ഡീഗ്രേഡ് ചെയ്യാം, പക്ഷെ അതൊന്നും സത്യമല്ല. ഇതിൻ്റെയൊക്കെ തെളിവുകൾ കാലം കോറിയിട്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഓർമ്മിപ്പിക്കുന്നുള്ളൂ. അപ്പം എല്ലാവർക്കും പുലിമുരുകൻ നൂറ് കോടി നേടിയില്ല എന്നുള്ള സംശയം അങ്ങ് തീർന്നല്ലോ. ഏത് ചിത്രത്തെ പറ്റിയും എനിക്കൊന്ന് മലയാളത്തിൽ ഇറങ്ങിയ ചിത്രങ്ങൾ നൂറ് കോടി നേടിയ ചിത്ര പല ചിത്രങ്ങളെ പറ്റി സംശയത്തിൻ്റെ നിഴലിലാകാം. പക്ഷെ പുലിമുരുകൻ നൂറ് കോടി നേടി ഇല്ല എന്ന് പറയരുത്. അങ്ങനെയെങ്കിൽ മലയാളത്തിൽ ഒരു ചിത്രവും പുലിമുരുകൻ വിജയിച്ചില്ലെങ്കിൽ മലയാളത്തിൽ ഒരു ചിത്രവും വിജയിച്ചിട്ടില്ല എന്ന് എനിക്ക് നൂറ് സംശയം നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാൻ പറ്റും. കാരണം ഈ ചിത്രം കാണാൻ വേണ്ടി ഞാൻ ഒത്തിരി പാടുപെട്ടതാണ്, പല പ്രാവശ്യം തിയേറ്ററിൽ പോയതാണ്. എന്നിട്ടും ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു വന്ന ആ ഒമ്പത് കൊല്ലം മുമ്പുള്ള മനുഷ്യനായി പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായി കാണും പുലിമുരുകൻ കാണാൻ പോയി. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.